Hi, good morning friends. ഇന്ന് നമുക്കൊരു അടിപൊളി വീടാണ് വന്നിരിക്കുന്നത്. ഈ കാണുന്ന പാലക്കാട് കൊളപ്പുള്ളി Highway ൽ നിന്ന് ഏകദേശം ഒരു 800 മീറ്റർ മാറിയിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. ഓക്കെ, 800 മീറ്റർ ഈ റോട്ടിൽ കൂടെ പോകണം. അത്യാവശ്യം വീതിയുള്ള റോഡ് തന്നെയാണ്. ഇതാണ് വീട്. ഇത് പറയുകയാണെങ്കിൽ ഇപ്പോൾ നമുക്ക് കല്ലെക്കാട് പോലീസ് ക്യാമ്പിൽ നിന്നും വളരെ അടുത്താണ്. അതുപോലെ കനറ ബാങ്ക്, അതുപോലെ SBI bank, ഒരുവിധം ബാങ്കുകൾ അടുത്തായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ രാജീവ് ഗാന്ധി ഹോസ്പിറ്റലും അടുത്താണ്. പാലക്കാട് ടൗണിലേക്ക് പറഞ്ഞു വെച്ചാൽ നമുക്ക് വണ്ടി എടുത്ത് ഇറങ്ങുകയാണെങ്കിൽ ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ പാലക്കാട് ടൗൺ എത്താൻ പറ്റും. ഏകദേശം ഹോസ്പിറ്റലായാലും കോളേജുകളായാലും ഇപ്പോൾ വ്യാസ അടുത്തുണ്ട്. അതുപോലെ ക്രസന്റ് ആ ഓപ്പോസിറ്റ് സൈഡിലേക്ക് പോയാലുണ്ട് അത്യാവശ്യം. അതുപോലെ olavakkod railway station ആയാലും അടുത്താണ്, പറളി റെയിൽവേ സ്റ്റേഷൻ ആയാലും അടുത്താണ്. അപ്പോൾ ഇത്രയും സൗകര്യങ്ങളുള്ള ഈ ഒരു ഏരിയയിലുള്ള ഈ വീട് 6.75 സെന്റിലാണുള്ളത്. ഏകദേശം 1000 സ്ക്വയർ ഫീറ്റിൽ വീടുണ്ട്. അതല്ലാണ്ട് ഒരു 150 സ്ക്വയർ ഫീറ്റിൽ വന്നിട്ട് വർക്ക് ഏരിയ എക്സ്ട്രാ എടുത്തിട്ടുണ്ട്. 3 തെങ്ങോളം ഉണ്ട് ഈ വീട്ടിൽ. അതുപോലെ തന്നെ ഒരു നല്ല വെള്ളം കിട്ടുന്ന, നല്ല ക്രിസ്റ്റൽ ക്ലിയറിൽ വെള്ളം കിട്ടുന്ന ഒരു ഓപ്പൺ വെല്ലുണ്ട്. ഈ കാണുന്ന ആൾ നല്ലൊരു കിണറാട്ടോ, അടിപൊളി നല്ല വെള്ളമുണ്ട്. ഞാൻ പറഞ്ഞ പോലെ തന്നെ 6.75 സെന്റ് ഉണ്ട് ഇവിടെ. ഫ്രണ്ടിലും അത്യാവശ്യം സ്പേസ് വിട്ടിട്ടുണ്ട്. അതുപോലെ അതിന്റെ വീടിന്റെ റൈറ്റ് സൈഡിലും അതുപോലെ ബാക്കിലും ഉണ്ട്. ഇതിൽ രണ്ട് ഗേറ്റാണുള്ളത്. ഒന്ന് നമുക്ക് ഫ്രണ്ടിൽ നമുക്ക് നടന്ന് കയറാനും അതുപോലെ തന്നെ കാറ് കയറ്റാനായിട്ട് ഞാൻ ഫസ്റ്റ് കയറി വന്ന ആ ഗേറ്റും. ഓക്കെ, സോ ഇവിടെ നമുക്ക് നല്ലൊരു വരാന്ത അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്, സിറ്റ് ഔട്ട്. അതിൽ സിറ്റിങ്ങിന് നല്ലൊരു ഏരിയ കണക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നല്ലൊരു ഏരിയ ഉണ്ട് കിടക്കാനായിട്ട്. സോ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇത്രയും സൗകര്യമായിട്ടുള്ള ഈ ഒരു ഏരിയ, നല്ലൊരു ലിവിങ് റൂം, അത്യാവശ്യം സ്പേസ് ഉള്ളൊരു ലിവിങ് റൂം. 1000 സ്ക്വയർ ഫീറ്റ് ആണെന്ന് പറയില്ല, അത്യാവശ്യം നല്ല സ്പേസ് ഉള്ളൊരു ലിവിങ് റൂമുണ്ട്. അതുപോലെ തന്നെ അതിനോട് ചേർന്നിട്ട് തന്നെ സ്റ്റെയർ മേലേക്ക് കയറുന്നുണ്ട്. സ്റ്റെയർ റൂം മാത്രമേ ഉള്ളൂ കേട്ടോ, മേലേക്ക് വേറെ റൂമുകളൊന്നും എക്സ്ട്രാ എടുത്തിട്ടില്ല. അത് ഡൈനിങ് ഏരിയ ഈ ഭാഗത്തായിട്ടുണ്ട്. ഡൈനിങ് ഏരിയ ഹാൾ രണ്ടും കൂടി ഒരുമിച്ചിട്ടാണ് കണക്ട് ചെയ്തിരിക്കുന്നത്, ഒരു എൽ ഷേപ്പിലായിട്ട്. അവിടെ അത്യാവശ്യം സ്പേസോടുകൂടി കൊടുത്തിട്ടുണ്ട്. അതിനോട് ചേർന്ന് ഈ ഭാഗത്ത് കിഴക്ക് നോക്കിയിട്ട് തന്നെയാണ് നമ്മുടെ വീടുള്ളത്. പ്ലോട്ടുള്ളതും കിഴക്ക് നോക്കി തന്നെയാണ്. അപ്പോൾ അവിടെ കിച്ചൺ ഉണ്ട് കിഴക്ക് സൈഡായിട്ട് തന്നെ.
അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് ഒക്കെ ഉണ്ട്. കബോർഡുകൾ സെറ്റ് ചെയ്തിട്ടില്ല, അലുമിനിയം ഫാബ്രിക്കേഷൻ്റെ അല്ലെങ്കിൽ ഡോറിൻ്റെ വർക്കൊന്നും കംപ്ലീറ്റ് അല്ല. പക്ഷേ അതിനുള്ള സ്പേസുകൾ അവർ വിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ വർക്ക് ഏരിയ ഇതാണ് ഞാൻ പറഞ്ഞ 150 സ്ക്വയർ ഫീറ്റ് എക്സ്ട്രാ അവരെടുത്തതാണ്, ഇവിടെ നിന്നൊരു എക്സ്റ്റൻഷൻ എടുത്താണ്. അതുകൊണ്ട് നമുക്ക് ഫ്രണ്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ലെഫ്റ്റ് സൈഡ്, വീടിൻ്റെ ലെഫ്റ്റ് സൈഡിൽ കൂടി നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. കാരണം അത് വർക്ക് ഏരിയ ആയിട്ട് മൊത്തം കൺവേർട്ട് ചെയ്ത് നമുക്ക് തുറന്നാൽ അറിയാൻ പറ്റും. വെച്ചാൽ ഈ മതിൽ ഗേറ്റ് ഇത് കാണില്ല, മതിലിനോട് ചേർന്നിട്ടുള്ള ടോട്ടൽ സ്പേസാണ് അവർ എടുത്തിരിക്കുന്നത്. ഓക്കെ, ഇപ്പോൾ ഹാളായി, ഡൈനിങ് ഹാളായി. അതേപോലെ തന്നെ ഇവിടെ നമുക്ക് അധികം ആരും കാണാത്ത രീതിയിൽ വാഷ് ബേസിൻ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഹാളിൽ നിന്നിരുന്നാൽ കാണാത്ത രീതിയിൽ തന്നെ. അടുത്തൊരു ബെഡ്റൂമാണ്, ഇത് അറ്റാച്ച്ഡ് ആണ്. അങ്ങനെ രണ്ട് ബെഡ്റൂമാണ് ഈ വീട്ടിനകത്തുള്ളത്. ഒന്ന് അറ്റാച്ചും ഒന്ന് കോമണായിട്ട് വെച്ചിട്ടുണ്ട്. ലോഫ്റ്റൊക്കെ സെറ്റ് ചെയ്തു, പക്ഷേ ഏതെങ്കിലും ഡോറുകൾ സെറ്റ് ചെയ്തിട്ടില്ല. അതിനുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടി വരും, ബാക്കി പ്രത്യേകിച്ചൊന്നുമില്ല. ഇതിലാപ്പുള്ളൊരു വർക്ക് എന്ന് പറഞ്ഞാൽ ഒന്ന് പെയിൻറ്റിങ് അടിച്ചൊന്ന് സെറ്റ് ചെയ്യണം, അത്രയേ ഉള്ളൂ. ബാത്റൂം ആയാലും അത്യാവശ്യം സ്പേസ് ഉള്ള റൂമുകളാണ്. ഇപ്പോൾ രണ്ട് ബാത്റൂമും അത്യാവശ്യം സ്പേസോട് കൂടി തന്നെ ഉള്ളതാണ്. ഒന്നിൽ യൂറോപ്യൻ ക്ലോസറ്റാണ് ഉള്ളത്, ഒന്നിൽ ഇന്ത്യൻ ക്ലോസറ്റാണ് ഉള്ളത്. ഓക്കെ, കോമണിൽ ഇന്ത്യൻ ക്ലോസറ്റാണ്. ഇപ്പോൾ അറ്റാച്ച് ആയിട്ട് ബെഡ്റൂമിലുള്ളതിൽ യൂറോപ്യൻ ക്ലോസറ്റാണ് ഉള്ളത്. ഇതാണ് ഇനി ഒരു ബെഡ്റൂം. ഈ ബെഡ്റൂം ഇതുപോലെ ബ്യൂറോയ്ക്കുള്ള സ്പേസ് വിട്ടിട്ടുണ്ട്, അതിന് ഡോറുകളൊന്നും സെറ്റ് ചെയ്തിട്ടില്ല. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സ്പേസുള്ള റൂമുകൾ തന്നെയാണ്. പിന്നുള്ളത് ഒരു കോമൺ ടോയ്ലറ്റ്, അത്യാവശ്യം സ്പേസ് ആയിട്ടുള്ള റൂമാണ്. പക്ഷെ ഇത് ഇന്ത്യൻ ടൈപ്പിലാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഓക്കെ, സോ മേലേക്കുള്ള സ്റ്റെയർ നമുക്ക് വലത്തോട്ട് കയറുന്ന പോലെ തന്നെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. സ്റ്റെയർ കേസ് കയറി പോകുമ്പോൾ അങ്ങനെ ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ തന്നെ ഉള്ളത്. മേലെ പ്രത്യേകിച്ച് റൂമൊന്നും സെറ്റ് ചെയ്തിട്ടില്ല. ഈ ഒരു സ്റ്റെയർ റൂം അത് നമുക്ക് വേണമെങ്കിൽ എടുക്കാൻ പറ്റും. അത്യാവശ്യം നല്ല ഫൗണ്ടേഷൻ ചെയ്തിരിക്കുന്നത്, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഈ വീടിന് ടോട്ടൽ പഴക്കം എന്ന് പറയുമ്പോൾ 5 വർഷത്തിൻ്റെ അടുത്ത് പഴക്കമുണ്ട്. ഞാൻ പറഞ്ഞ പോലെ 6.75 സെൻറ്റ്, 1000 സ്ക്വയർ ഫീറ്റ് വീട്, അതിൻ്റെ കൂടെ ഒരു 150 സ്ക്വയർ ഫീറ്റ് ഇതെടുത്തിട്ടുണ്ട്. നല്ല വ്യൂ ആണ്. അത്യാവശ്യം മുന്നിലൊരു ഗ്രൗണ്ടാണുള്ളത്, അതങ്ങനെ കിടക്കുന്നത്. പിന്നെ ചുറ്റുവട്ടം ഇഷ്ടംപോലെ വീടുകളുണ്ട്. ഈ ഏരിയയിലേക്കെല്ലാം നല്ല വീടുകളുണ്ട്. ഓക്കെ, 150 സ്ക്വയർ ഫീറ്റ് ഞാൻ പറഞ്ഞ പോലെ ഒരു വർക്ക് ഏരിയയ്ക്ക് എടുത്തിട്ടുണ്ട്. 2 BHK ആണ്. നല്ലൊരു കിണറുണ്ട്. ഇതെല്ലാം കൂടി നമുക്ക് കാർ പാർക്കിങ്ങുള്ള സൗകര്യം, 2 ഗേറ്റ് ഉണ്ട്. ഒന്ന് നമുക്ക് വാക്കിംഗ് കയറാനും കാർ കയറ്റാനുള്ളതുണ്ട്. അത്യാവശ്യം 3 തെങ്ങുകളുണ്ട്. ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഇതിൻ്റെ ഓണർ പറയുന്ന പ്രൈസ് എന്ന് പറഞ്ഞത് 43 ലാക്കാണ്. 43 ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ ആണ്.
താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട ബാക്കി ഡീറ്റെയിൽസ് എല്ലാം കിട്ടുന്നുണ്ടാവും. അതുപോലെ തന്നെ ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. വീട് ആവശ്യപ്പെടുന്ന നിങ്ങളുടെ ആരെങ്കിലും ഫ്രണ്ട്സ് ഉണ്ടാവും, അവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സാധനങ്ങൾ വിൽക്കാനോ വാങ്ങാനോ എന്തുണ്ടെങ്കിലും നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യുക, നമ്മൾ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. Thank.